ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ എല്ലാ ഘട്ടങ്ങളും സമാപിച്ചിരിക്കുന്നു. ഏഴാം ഘട്ടത്തിലും പോളിംഗ് ശതമാനത്തിൽ കാര്യമായ കുറവുണ്ടായത് ബിജെപിക്ക് ആശങ്ക സമ്മാനിക്കുകയാണ്. ഭരിക്കുന്ന പാർട്ടിക്കെതിരെ ജനവികാരമുണ്ടെങ്കിൽ പോളിംഗ് ശതമാനം ഇടിയുമെന്ന ചരിത്രമാണ് ബിജെപിയുടെ ഉറക്കം കെടുത്തുന്നത്. കഴിഞ്ഞ 6 ഘട്ടത്തിലും ഒരിക്കൽ പോലും പോളിംഗ് ശതമാനം 2019-നെ അപേക്ഷിച്ച് മുന്നിലേക്ക് കയറിയിട്ടില്ല. രണ്ട് ഘട്ടത്തിലും പോളിംഗ് ശതമാനം ഇടിഞ്ഞതോടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ള ബിജെപി നേതാക്കൾ രംഗത്തിറങ്ങി അണികളോട് വോട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചതാണ്. എന്നാൽ പിന്നീടുള്ള ഓരോ ഘട്ടത്തിൽ ഗണ്യമായി പോളിംഗ് ശതമാനം ഇടിയുകയായിരുന്നു. മോദി മത്സരിക്കുന്ന വാരണാസിയിൽ പോലും പോളിംഗ് ശതമാനം 2019-നേക്കാൾ കടന്നു പോകാനുള്ള സാധ്യതയും ഈ കണക്കനുസരിച്ച് കുറവാണ്. എന്തായാലും വലിയ തിരിച്ചടി ബിജെപി മണത്തു തുടങ്ങിയിട്ടുണ്ട്. അതേസമയം അവസാനഘട്ട വോട്ടെടുപ്പിൽ പശ്ചിമ ബംഗാളിലാണ് വ്യാപകമായ അക്രമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. സൗത്ത് 24 ഫർഗാനാസ് ജില്ലയിൽ വിവിപാറ്റ് മെഷീനുകൾ അക്രമികൾ തോട്ടിലെറിഞ്ഞ സംഭവം വലിയ രീതിയിൽ ചർച്ചയായി കഴിഞ്ഞു. ഇതിനു പുറമെ പോളിംഗ് ബൂത്തുകളിൽ പ്രവേശിക്കുന്നതിൽ നിന്ന് ഏജന്റുമാരെ തടയുകയും വോട്ടർമാരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നു എന്ന പരാതിയും വ്യാപകമായി ഉയർന്നിട്ടുണ്ട്. ബസിർഹത്ത് ലോക്സഭാ മണ്ഡലത്തിന്റെ പരിധിയിൽ വരുന്ന സന്ദേശ് ഖാലിയിലും സംഘർഷ സാധ്യത ഉണ്ടായിരുന്നു. തൃണമൂൽ നേതാവ് ഷെയ്ഖ് ഷാജഹാന്റെ കൂട്ടാളികൾ തങ്ങളുടെ കുടുംബങ്ങളെ ഭീഷണിപ്പെടുത്തുന്നു എന്നാരോപിച്ച് ജനക്കൂട്ടം തെരുവിലിറങ്ങിയതാണ് പ്രശ്നങ്ങളുടെ അടിസ്ഥാനമായത്. മുളവടികളുമായി സ്ത്രീകൾ ഉൾപ്പെടെയുള്ള സംഘമാണ് ഇന്നലെ രാത്രി വൈകിയും പ്രതിഷേധവുമായി രംഗത്ത് ഇറങ്ങിയത്. ജാദവ്പൂർ നിയോജക മണ്ഡലത്തിലെ ബങ്കറിൽ തൃണമൂൽ കോൺഗ്രസിന്റെയും ഇന്ത്യൻ സെക്യുലർ ഫ്രണ്ട് പ്രവർത്തകരും തമ്മിൽ ഏറ്റുമുട്ടൽ ഉണ്ടായി. പ്രവർത്തകർ പരസ്പരം പെട്രോൾ ബോംബ് ഉൾപ്പെടെ എറിഞ്ഞതായും റിപ്പോർട്ടുകളുണ്ട്. ജനക്കൂട്ടത്തെ പിരിച്ചുവിടാൻ പോലീസിന് ലാത്തിച്ചാർജ് ഉൾപ്പെടെ നടത്തുകയും ചെയ്യേണ്ടി വന്നു. ബംഗറിലെ ഫുൽബാരി പ്രദേശത്തും TMC ISF പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടി. വോട്ടിംഗ് മെഷീനുകൾ തോട്ടിൽ നിന്ന് കണ്ടെടുക്കുന്നതിന്റെ വീഡിയോ വൈറലായി തീർന്നിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് പല വഴികളിലൂടെ അട്ടിമറിക്കാനുള്ള സാധ്യതകളിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. ആ വീഡിയോ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം.
বুথে EVM VVPAT মেয়েরা ফেলে দিয়েছে, কারণ তাদের স্বামীদের ছেলেদের এজেন্ট বসতে গেলে মারধর করেছে, তার জন্য। 40